അപ്പോൾ എല്ലാവരോടും ഉമ്മ സലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. അവരെ കാണാതെ ഭയങ്കര മിസ്സാണ് ഉമ്മക്ക്, ഭയങ്കര മിസ്സിങ്ങാണ്.
വിധിയുണ്ടെങ്കിൽ കാണും ചെയ്യുന്നെ.
ഇതിണ്ടെങ്കിൽ ഇനിയും കാണും ചെയ്യുക, അള്ളാഹു അതിനുള്ള ആവ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ.
ഉമ്മ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ ഉമ്മ അങ്ങനെ ഉമ്മാനോട് ബന്ധപ്പെട്ട് അങ്ങനെ ആരെങ്കിലും.
ഇത് കണ്ടാ, ഇതൊരു ഷോർട്സ് എടുക്കാനും വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടാ.
അപ്പോൾ യേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ബ്ലോഗൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി, കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പോൾ ഇന്നൊരു ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് താ ഞാനിങ്ങനെ ഈ വേഷം ഇട്ടത് ഒരു ഷോർട്സ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വേഷം ഇട്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയത്. അനിയൻ ഇതുപോലെ ഇത് ഇതുവഴി ഓട്ടം കൊണ്ട് വന്നപ്പോൾ ആൾ മാറി, സക്കാത്തിന് ഏതെങ്കിലും മൂല്യന്മാർ വന്നോ, ഇനി എൻ്റെ അടുത്തേക്കും വരുമല്ലോ എന്ന് ഞെട്ടിയ ആളാകെ. അപ്പോൾ ഏതായാലും ഇനി ഏതായാലും ആവട്ടെ,
ആകെ ചിരിച്ച് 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 മടുത്ത്
ചിരിയോട് ചിരി അത് എടുക്കാൻ കഴിഞ്ഞില്ല. വീഡിയോ എടുക്കണേ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഉമ്മ വീട്ടിലുണ്ട്, അവിടെ അനിയൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഉമ്മാനൊന്ന് പറ്റിക്കാം, ഒന്ന് ഫ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ചു.
വെറുതെ.
ഉമ്മാൻ്റെ അടുത്തേക്ക് ഒന്ന് സക്കാത്തും പൈസയും ചോദിച്ചിട്ട് മൂല്യാരെ എങ്ങനെ ചെല്ലാന്ന് വിചാരിക്കണം. എങ്ങനെ ആവും ആ പ്രതികരണം നിങ്ങൾ കാത്തിരുന്ന് കാണുക അല്ലേ? ഏഹ് അപ്പോൾ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി നോക്കല്ലേ.
കുറച്ച് നോമ്പിന്റെ ക്ഷീണം ഇതൊക്കെ ആയിട്ട് ഒന്നിനൊരു മൂടുണ്ടായിരുന്നില്ലല്ലേ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും.
ക്ഷീണമായിട്ട്. അതെ അതെ, ആ തളർന്നു.
ഇന്നേരൊക്കെ ആകുമ്പോൾ പറ്റ തളർന്ന്. ഇന്നെന്താന്നാവോ എനിക്ക് ക്ഷീണമില്ല കേട്ടാ.
ആ ആ
ഇന്നലെ ഇന്നേരൊക്കെ ഞാൻ ഫുൾ കെടുക്കുന്നു കുറേ ദിവസമായിട്ട്. ഒരു വ്ളോഗ് എടുക്കണമെന്നോ അങ്ങനത്തെ ഒരു ചിന്തയുണ്ട്. ഫുൾ ക്ഷീണം ക്ഷീണം. പിന്നെ പൊതുവെ ഇവിടെ കണ്ടില്ല മുറ്റം ഭയങ്കര ചൂടാണ്.
പെരും വെയില.
മരങ്ങളൊന്നും എല്ലായിടത്തും ചൂട് തന്നെയാണ്. ഈ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ചൂടാണ്, പക്ഷെ ഇവിടെ ഭയങ്കര ചൂടാണ്.
ഈ വേഷത്തിൽ വീഡിയോ എടുക്കണേ.
അത്
അപ്പൊ ആ ചൂടും നോമ്പും കൂടി നമുക്ക് വ്ളോഗും ഇതൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചത്. നമ്മളെ ഫാത്തിമ
ഫാത്തിമതാ, എന്താ കുട്ടി എന്റെ പേര് ഒന്ന് പറഞ്ഞെടുത്തോ, പറഞ്ഞു കൊടുക്കുന്നേ. ഏ എത്രയിലാ പഠിച്ചണോ? ഏ ഇജ്ജ് എത്രയിലാ പഠിച്ചണോ? ഏ പറഞ്ഞു കൊടു.
അന്തം വിട്ടിക്കണ ഈ വേഷത്തിൽ കണ്ടപ്പോഴേ പെട്ടെന്ന് ഇപ്പൊ നമ്മൾ പോയി ഉമ്മാനെ പറ്റിക്ക.
ആ ഉമ്മാനെ പറ്റിക്ക എങ്ങനെയുണ്ട് നിങ്ങൾ കാത്തിരുന്ന് കാണേട്ടാ അല്ലേ?
ഉമ്മാന്റെ റിയാക്ഷന് ചെലപ്പോ ഒരു ചീത്ത ഉണ്ടാവും.
റിയാക്ഷൻ ഉണ്ടാവും നോക്ക. ചിലപ്പോ ചെയ്തുണ്ടാവും, എന്താ ഉണ്ടാവെന്ന് പറയാൻ പറ്റും. ഇപ്പോഴും ആള് പഴയ കുട്ടിക്കാലത്ത് ചെയ്യുന്ന പോലെ എല്ലാം അടിക്കും എല്ലാം ചെയ്യും. ഏഹ് അപ്പൊ ഒന്ന് പോയി നോക്കാം നിങ്ങൾട്ടാ.
അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
അപ്പൊ നമുക്ക് വീടില്ലേ പോ പോയി നോക്കട്ടെ, നല്ല വെയിലാണ്, എന്താ പ്രതികരണം നോക്കട്ടെ.
നിങ്ങളും പോയിക്കോളി.
അസ്സലാമു അലൈക്കും. ഈ മാളിപ്പതേ വരാൻ പാടില്ല, മനസ്സിലായി. മാള് ക്യാമറയിൽ പിന്നാലെ വന്നോൾ പെട്ടെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ നല്ല രസമായി.
ഉമ്മാക്ക് മനസ്സിലായിട്ടില്ല.
ആരാണ് അവിടുന്ന് ഈ നോമ്പെടുക്കാൻ വരാൻ വന്നിട്ട് ആരെങ്കിലും വരികയെന്ന് വിചാരിച്ച് ഞാനേ ഇവനോട് തന്നെ ആരാണ് ആ വരുന്നത് എന്ന് പറഞ്ഞ് നോക്കി.
മുണ്ട് നല്ല പോലെ ഇട്ടാളി, മുണ്ട് നല്ല പോലെ ഇട്ടാളി, മുണ്ട് നല്ല പോലെ ഇട്ടാളി. ഇമ്മ ഇമ്മ മുണ്ടല്ല പോലെ ഇട്ടാളി, മുണ്ട് നല്ല പോലെ ഇട്ടാളി.
ഏ
ഇല്ല, അത് നല്ല പോലെ തന്നെയാണ്.
ഞാൻ ഓനോട് പള്ളിക്കൽന്ന് കായ് കൊടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടേ
ചിരിച്ചത്
ഇത് കൊടുത്തിട്ടില്ല, നാളെ പരിപാടി.
അല്ല കൊടുക്കാനേ നാളെ കൊടുക്കാതെ മണ്ണവിടെ കൊണ്ട് പറയുന്നാ മതി.
ദാ
അപ്പൊ ഗായ്സ്, ഇതാണ് ഉമ്മ ഉമ്മാന്റെ വീടാണ്.
പൈസ കൊടുത്താളി, പൈസ എന്തെങ്കിലും കൊടുത്താളി,
അപ്പൊ ഞാൻ പൈസ വല്ലതും കിട്ടുമോ പോന്നതാണ്.
എന്തിന്
സോതൊക്കെ പൈസ
പക്ഷെ ഒരു രക്ഷയില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഇതൊക്കെ ഇപ്പൊന്നുമില്ല.
സക്കാത്ത് പൈസ
നാളെ ഇവിടെ പതിനേഴാണ് നമ്മളെ കുറുകാൻ ജുമാ മസ്ജിദ്. അപ്പൊ അതിന്റെ ഉമ്മ ഉമ്മാന്റെ വക പൈസ കൊടുക്കാണ്ട്, അപ്പൊ കൊടുക്കാനൊക്കെ പറഞ്ഞത്.
അതമ്മ പൈസ പോയി, ഇമ്മ പൈസ പോയി, ഇമ്മ
ഇമ്മ പൈസ ഒക്കെ ഒന്നല്ലട്ടമ്മ. മോളൂസ ഇവിടെ എല്ലാരും അന്തം വിട്ട് നിൽക്കണ്ട.
കുഞ്ഞിപ്പാ വാ.
ഇപ്പച്ചിയാണ് വടിയാക്കി.
ഏ
ഇത്
ഏ ഞാൻ പറയുന്നില്ല ഇപ്പൊ.
പറഞ്ഞോ പറഞ്ഞോ, എങ്ങനെയുണ്ട് ഇത്?
അല്ല, വേണ്ട വേണ്ട.
കുഞ്ഞിപ്പോ ഓട്ടോ ഷീറ്റ് ഒരു ഭാഗം നെട്ടിപ്പോയി, ചിറിച്ച് പടുത്താകെ.
അത് എടുക്കണ്ടേന്നില്ലേ? അപ്പൊ എന്നാലും പോവാ പോവല്ലേ? ഏ
ഇപ്പൊ പണിക്കുമ്പോ പപ്പാക്ക് മൊത്തം കൊടുത്തിട്ടേ പറഞ്ഞേക്കുള്ളൂ.
നീ പോയിക്കോ.
അയ്യവ, ഇതാ ഇമ്മ ഇമ്മ സത്യത്തിലെ വിശ്വസിച്ചിക്കണ്. ഇമ്മ സക്കാത്ത് പൈസ കയറ്റി വന്നിങ്ങണ്.
എന്നോട് നൂറ് റുപ്യ എന്നാ ബിസ്മിയല്ലേ മേടിച്ചോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു എനിക്ക് ഏറ്റ ഏറ്റ ചുരുത്ത് റഹ്മത്തും ബർക്കത്തും തരട്ടെ.
അപ്പൊ ഉമ്മാന്റെ കയ്യിൽ നിന്ന് സകാത്തും പൈസ വാങ്ങി പോവല്ലേ.
അത് പാടില്ല.
അപ്പൊ ആയിക്കോട്ടെ, റാത്താട്ടെ, ഹൈറാക്കട്ടെ.
അത് ഇങ്ങോട്ട് അല്ല, അത് ഇങ്ങോട്ട് തന്നെ തരാൻ പാടില്ല.
ഇവിടെ ഇവിടെ കുടിക്കാരും ഇവിടെ ഇല്ലല്ലേ? എന്നായിക്കോട്ടെ.
കഥ എന്താ എനിക്ക് ഇതാണ് പണി കെട്ടിപ്പിടിച്ചോ.
ശരി, എന്താ വെച്ചാൽ ക്യാമറ കൊണ്ട് മാളും ഇതിന്റെ പുറകെ പോയിട്ടുണ്ട്. അപ്പൊ ലേശം സംശയം തോന്നി, അല്ലെങ്കിൽ ശരിക്കും പെട്ടുപോയി നിട്ടാ. ശരിക്കും തന്നെ പൈസ കിട്ടും ചെയ്തിന്ന്.
ചെരുപ്പ് ഞാൻ എവിടേക്ക് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഈ ഇതിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് കണ്ണ് ഇങ്ങോട്ട് കണ്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്ന വരവല്ലേ.
പക്ഷെ ആ
അപ്പൊ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങോളം ഇവിടെ ഞാൻ ഇങ്ങനെ നോക്കി ഇവിടെ ചെരുപ്പിനാണ് ഞാൻ ആരാപ്പത് ആരാപ്പത്. അപ്പൊ ഞാൻ പറക്കുന്ന അളാപ്പല്ലല്ലോ എനിക്കിത് ഇതൊക്കെ വിചാരിച്ച് അളാപ്പ ഇത്ര ആയ നീട്ടില്ലല്ലോ അളാപ്പ ഞാനൊക്കെ ഇതിട്ട് ഞാൻ ആലോചിച്ച് പിന്നെ ഞാൻ പിന്നെ ഇവിടേക്ക് എത്തിയപ്പോഴേ ആളെ മനസ്സിലായി.
ആ
അത് വരെ മനസ്സിലായി.
അപ്പൊ ഏതായാലും പോവാന്നാല് എന്നാ പോയി.
പൊയ്ക്കോളി.
എന്നാ ഇത് വിസ്മില്ലാടെ ചിലപ്പാ ഇങ്ങനെ ഇത് ഒഴിവാക്കണ്ട.
അപ്പോൾ ഗായ്സ്, ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോയിലെല്ലാം ഉമ്മ ഉണ്ടായിട്ടുണ്ട്. ഇത് എൻ്റെ ഉമ്മയാണ്. ഉമ്മാക്കിപ്പോൾ വേണ്ടത്ര പുറത്തേക്കൊന്നും ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ആരോഗ്യപരമായിട്ട്. അൽഹംദുലില്ലാ, എന്നാലും അവനവൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ബന്ധപ്പെട്ട ഒരുപാട് ഉമ്മാൻ്റെ സുഹൃത്തുക്കൾ, ചെറിയ ഉമ്മാൻ്റെ മുമ്പുള്ള നമ്മൾ കൊറിയയിലൊക്കെ താമസിക്കുമ്പോഴുള്ള ഒരുപാടുള്ള കൂട്ടുകാർ, വേണ്ടപ്പെട്ടവർ, സ്വന്തം വീട് പോലെ കഴിഞ്ഞ ഒത്തിരി പേരുണ്ട്. അവരെല്ലാം ഇപ്പം കാണാൻ വയ്യ, അങ്ങോട്ട് പോകാൻ വയ്യ എന്നുള്ള ഒരുപാട് മിസ്സിങ് ഉണ്ട് ആൾ അവരൊക്കെ കുറിച്ച് എത്തുന്നതാണ്.
അല്ല, ഈ നോമ്പിനൊക്കെ ഉമ്മ അവിടെ എത്തണാണ്.
അപ്പോൾ അവരൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എപ്പോഴും എന്നോട് അന്വേഷിക്കും, അവിടെയുള്ള ആളുകളൊക്കെ കണ്ടിരുന്നോ, കുറുകി പോകുമ്പോൾ അവരെ കണ്ടിരുന്നോ അവരെ കണ്ടിരുന്നൊക്കെ അന്വേഷിക്കും. അപ്പോൾ എല്ലാവരോടും ഉമ്മ സലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. അവരെ കാണാതെ ഭയങ്കര മിസ്സിങ്ങാണ് ഉമ്മക്ക്, ഭയങ്കര മിസ്സിങ്ങാണ്.
ഇതില്ലെങ്കിൽ കാണും ചെയ്യുന്നേ.
ഇതിണ്ടെങ്കിൽ ഇനിയും കാണും ചെയ്യുക, അള്ളാഹു അതിനുള്ള ആവ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ.
ഉമ്മ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ ഉമ്മ അങ്ങനെ ഉമ്മാനോട് ബന്ധപ്പെട്ട അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മാനെ ഇവിടെ ഒന്ന് കാണുകൊണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഒറ്റക്കൊന്നാണ് വരാൻ വയ്യ ഒന്നും ഞാൻ അങ്ങനെ പറയില്ല. പക്ഷെ ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, എപ്പോഴും പറയും അവരെ കണ്ടിരുന്നു ഇവരെ കണ്ടിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇന്ന് വേണ്ടത്ര നമ്മളെ പ്രാങ്ക് കണ്ട് വിജയിച്ചില്ല, എങ്കിലും കൂടിയിട്ട് ഉമ്മ ആദ്യം മനസ്സിലായില്ലെങ്കിൽ പിന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോ ഉമ്മ എല്ലാവരോടും ഒരു സലാം പറയുന്നുണ്ട്, ഉമ്മാക്ക് ഉമ്മാന്റെ കൂട്ടുകാർക്കും അന്വേഷണം പറയുന്നുണ്ട്.
എല്ലാവർക്കും സലാം, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് വെച്ച് ചെയ്യണേ. എൻ്റെ ഉമ്മയാണ്, ഞാൻ ഒന്നും കൂടി പറയണേ, എല്ലാവർക്കും എൻ്റെ ഉമ്മാനൊന്ന് കാണിച്ചു തരണേ. എൻ്റെ പൊന്നുമ്മയാണ്. എല്ലാ മക്കളെ പോലെ എല്ലാ മക്കളെ വളർത്തും പോലെയല്ല എൻ്റെ ഉമ്മ എന്നെ വളർത്തിയിട്ടുള്ളത്. ഉപ്പയില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇടങ്ങറായി എൻ്റെ ഉമ്മ വളർത്തിണ്ടാക്കിയാണ്. ചെയ്യാത്ത പണിയില്ല, ഒരുപാട് കൂലിപ്പണിയായിട്ട് എല്ലാ പണിയും ചെയ്ത് കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയ മകനാണ് ഞാൻ, ഞങ്ങളെല്ലാവരെയും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഉമ്മാനൊന്ന് പരിചയപ്പെടുത്തിയാണ് എല്ലാവർക്കും, കഴിഞ്ഞ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.